പനയുടെ മുകളിൽ പപ്പായ തൈ വളർന്ന് പപ്പായക്ക ഉണ്ടായത് കൗതുകമായി. പനയുടെ മുകളിൽ പപ്പായ വളരുന്നത് കൗതുകമെങ്കിലും ഫലം പുറപ്പെടുവിക്കുന്നത് വിരളമാണ്. KALLOORKAD പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ കളപ്പുരയിൽ ജോണി ജോസിന്റെ പുരയിടത്തിലാണ് ഈ അത്ഭുത കാഴ്ച. ബിസിനസ്സുകാരനായ ജോണി കൃഷിയെ ഏറെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്.
എനിക്ക് കൃഷിയോട് വളരെ താല്പര്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ എന്നും രാവിലെ കൃഷിയിടത്തിലെല്ലാം ഒന്ന് ഇറങ്ങി കറങ്ങി നടന്നെല്ലാം ഒന്ന് നോക്കുകയും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പുഴുശല്യമൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയോ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഈ പനയുടെ കായ മുഴുവൻ ചാടി പറമ്പിൻ്റെ അകത്ത് നിറയെ പനന്തൈ മുളയ്ക്കുക. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇനി പനയുടെ മുകളിലേക്ക് ചുമ്മാ ഒന്ന് നോക്കിയപ്പോഴാണ് ഈ പപ്പായ മരം അവിടെ വളരെ വലുതായി നിൽക്കുന്നു. അപ്പോഴും ഞാൻ ഈ പപ്പായ കാച്ചു കിടക്കുന്നത് കാണുന്നില്ല. പിന്നെ ഞാൻ ഒന്നോടെ മാറി നിന്ന് നോക്കിയപ്പം 2-2.5 കിലോയോളം വലിപ്പമുള്ള ഒരു പപ്പായ അതിൻ്റെ അകത്ത് കാച്ചു കിടക്കുന്നു. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞോണം ഈ പനയെല്ലാം ചെത്താനൊക്കെ ആയിട്ട് ഉപയോഗിക്കാമായിരുന്നു. ഇപ്പം അതാരും ഉപയോഗിക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മളതിലേക്ക് കാര്യമായിട്ട് ആരും ശ്രദ്ധിക്കുന്നുമില്ല. അല്ലെങ്കിൽ ഈ പനയെല്ലാം നിലവിൽ വെട്ടിപ്പോവോ അല്ലെങ്കിൽ ഈ ചെത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായി തന്നെ എല്ലാവരും അത് എടുത്തു കളയുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ നിലവിൽ ഈ സംഭവം ഇന്നലെ രാവിലെ ഞാൻ അവിടെ ചെന്നപ്പം ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. എന്താണല്ലോ എനിക്ക് ഒരു കൗതുകം തോന്നി. അതോടൊപ്പം തന്നെ ഇത് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി.
കാലം തെറ്റിയ തുടർച്ചയായ മഴ ലഭിച്ചതാകാം പപ്പായ ഇത്ര വളരാൻ സാഹചര്യമായത്. കൗതുകകരമായ കാഴ്ച കാണാനും ചിത്രം പകർത്താനും നിരവധി പേരാണ് സ്ഥലത്തെത്തുന്നത്. NEWS desk, KALLOORKAD.